Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലയാളത്തിന്റെ അക്ഷരപുണ്യം എം.ടി. വാസുദേവൻ നായരെ തുഞ്ചൻ പറമ്പ് അനുസ്മരിക്കുന്നു. 2025 ജനുവരി 1-ന് വൈകിട്ട് 3-ന് തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിക്കുക. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സൂപ്രണ്ട് ടി.പി. സുബ്രഹ്മണ്യൻ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
മലയാളത്തിന്റെ അക്ഷരപുണ്യമായിട്ടുള്ള എം.ടി. വാസുദേവൻ നായർ കഴിഞ്ഞ 32 വർഷമായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയാണ്. മലയാള ഭാഷയുടെ ജന്മഗൃഹമായിട്ടുള്ള ഈ തുഞ്ചൻ പറമ്പ് ഇന്ന് കാണുന്ന രൂപത്തിലാക്കുന്നതിന് അനവരതം പ്രയത്നിച്ച ഒരാളാണ് എം.ടി. വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ നിര്യാണം മലയാള ഭാഷയ്ക്കും അതേപോലെ തന്നെ തുഞ്ചൻ പറമ്പിനും നികത്താനാവാത്ത ഒന്നു തന്നെയാണ്. അദ്ദേഹത്തെ തുഞ്ചൻ പറമ്പ് ഈ വരുന്ന 1-ാം തീയതി, 2025 മറ്റേ ജനുവരി 1-ാം തീയതി 3 മണിക്ക് അനുസ്മരിക്കുകയാണ്. തുഞ്ചൻ പറമ്പിൽ ചേരുന്ന യോഗത്തിൽ മലയാളത്തിലെ സാഹിത്യരംഗത്തും സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന പ്രമുഖർ പങ്കെടുക്കുന്നു. ഈ പ്രമുഖർ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ തിരൂരിന്റെ പൗരാവലിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെ ഉചിതമായ ഒരു അനുസ്മരണമായിട്ട് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരെയും ആ അനുസ്മരണ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.